അതുകൊണ്ടാണ് പല ആളുകൾക്കും ഹാപ്പിനെസ് കണ്ടെത്താൻ കഴിയാത്തത്.
അതെ.
ഇപ്പൊ ആളുകളൊക്കെ ചോദിക്കും, ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ. ആ.
പക്ഷേ ഈ മാനിഫെസ്റ്റേഷന്റെ പ്രോസസ്സിലെ സെക്കൻഡ് ലാസ്റ്റ് സ്റ്റേജാണ് ലെറ്റിംഗ് ഗോ.
ആ.
ഇപ്പം നിങ്ങളൊരു കാര്യം അതിയായി ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് വീട് വേണം, വാഹനം വേണം, അതല്ലെങ്കിൽ നല്ല സൗന്ദര്യമുള്ള അഹ് ദ- ആ, ദാമ്പത്യം വേണം, എല്ലാം ആഗ്രഹിക്കുന്നുണ്ട്.
ആ.
പക്ഷേ നിങ്ങളുടെ ഈ സ്റ്റേജിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നു, വിഷ്വലൈസ് ചെയ്യുന്നു, വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യുന്നു, എല്ലാ ദിവസവും പറയുന്നു, എഴുതുന്നു.
ആ. അതെ.
പക്ഷേ നിങ്ങൾക്ക് ലെറ്റിംഗ് ഗോ ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ ലക്ഷ്യത്തെ നേടുവാൻ സാധിക്കില്ല.
ഈ അടുത്ത് ആ, ഞാനൊരു ആ, പോ പോപ്പിന് ഒരു പിന്നെ ഹൃദയ ആ, എന്താണ് ആ, എന്താണ് അസുഖം വന്നു. അപ്പോൾ അവിടെ മട്ടുപ്പാവിൽ എല്ലാവരും ആ, നിന്ന് പോപ്പ് നിന്ന് നിന്നപ്പോൾ താഴെ എല്ലാവരും വന്ന് ക- ഏങ്ങലടിച്ച് കരയുകയാണ്, ഞാൻ എൻ്റെ ഹൃദയം തരാം, ഞാൻ എൻ്റെ ഹൃദയം തരാമെന്ന്. അപ്പോൾ പോപ്പിൻ്റെ അനുയായി എന്ത് ചെയ്തു? ഒരു തൂവലെടുത്ത് താഴേക്കെറിഞ്ഞിട്ട് പറഞ്ഞു, ഇത് ആരുടെ തലയിൽ വീഴുന്നു അയാളുടെ ഹൃദയം ഞങ്ങൾ എടുത്തോളാമെന്ന്.
എല്ലാവരും ഓടി.
അപ്പോൾ കുറേ നേരം കഴിഞ്ഞിട്ടും ആ തൂവൽ ഏ, ന- വായുവിൽ തന്നെ നിൽക്കുകയാണ്. നോക്കിയപ്പോൾ എല്ലാവരും ഊതി ഊതി അത് മുകളിൽ നിർത്തുകയാണ്.
ഓടി.
അപ്പോഴും അവർ പറയുന്നുണ്ട് എൻ്റെ ഹൃദയം, എൻ്റെ ഹൃദയം എന്ന്. കാരണം നമുക്ക് പറയാൻ എളുപ്പമാണ്, പക്ഷെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അപ്പോൾ അവിടെയാണ് ലെറ്റിംഗ് ഗോ എന്ന് പറയുന്ന ആശയം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കണം.